ഇന്ന് നല്ലൊരു ചക്കക്കുരു തോരൻ ഉണ്ടാക്കാം. എല്ലാവരും വീഡിയോ അവസാനം വരെ കാണണേ. ചക്കക്കുരു മുറിച്ച് കഴുകിയതും ഒരു സവാള അരിഞ്ഞതും ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ കുക്കറിലിട്ട് വേവിച്ചെടുക്കാം. ഇതിലേക്കൊരു അരക്കപ്പ് വെള്ളവും കൂടി ചേർക്കുന്നുണ്ട്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പും ചേർക്കുന്നുണ്ട്. ഇതിനി നമുക്കൊന്ന് അടച്ച് ഒരു 3 വിസിൽ വരുന്നവരെ വെക്കാം. അതാകുമ്പോഴത്തേക്കിന് തേങ്ങ ചിരകി വെച്ചതും ജീരകവും വെളുത്തുള്ളിയും ഒന്ന് അടിച്ചെടുത്തിട്ട് വരാം. വെള്ളമൊന്നും ചേർക്കണ്ട, ഇതൊന്ന് ഒതുക്കിയെടുക്കുക വേണ്ടു, വെള്ളം കൂട്ടാണ്ട്. തേങ്ങ ഒതുക്കിയെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് മാറ്റി വെക്കാം. ഇനി ഒരു ചട്ടിയിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ചെടുക്കാം. ഇതാ കുറച്ച് കടുക് ഇട്ട് കൊടുക്കുക. ഇതാ ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇല്ല, കടുക് പൊട്ടിയിട്ടുണ്ട്. ഇനി ഒതുക്കി വെച്ച ഈ തേങ്ങ ഇതിലേക്ക് ചേർക്കാം. നല്ലപോലെ ഒന്ന് ഇളക്കണം. ഈ കുരുവും കൂടി ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. നല്ലപോലെ വെന്തിട്ടുണ്ട് ഇത് കുരുവെല്ലാം. ഒരു ചെറിയ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഇനി ഇത് 2 മിനിറ്റ് ചൂടാക്കി എടുക്കുകയേ വേണ്ടൂ. ഇതാ നല്ല ചക്കക്കുരു തോരൻ റെഡി ആയിട്ടുണ്ട്.